തിരുവനന്തപുരത്തും കോഴിക്കോട്ടും രാവിലെ കനത്ത മഴ പെയ്ത കാര്യം നിങ്ങൾ അറിഞ്ഞായിരുന്നോ? അപ്രതീക്ഷിതമായി പെയ്ത മഴയിൽ രാവിലെ സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങിയ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നനഞ്ഞു. ടി എസ് ഹരീഷ്ണ ചേരുന്നുണ്ട് വിശദവിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും. ഹരീഷ്ണ, good morning. രാവിലെ രാഹുലിനോട് സംസാരിച്ചിരുന്നു. അപ്പോൾ രാഹുൽ പറയുകയും ചെയ്തു, ഒരു ഗുഡ് മോർണിംഗ് എന്നൊക്കെ ഇന്ന് തിരുവനന്തപുരത്തുകാർക്ക് ആശംസിക്കാൻ കഴിയുമോ എന്നറിയില്ല, അപ്രതീക്ഷിതമായി പലരെയും മഴ നനച്ചു കളഞ്ഞു എന്ന്. മഴ ഇപ്പോൾ ഉണ്ടോ?
മഴ മാറിയിട്ടുണ്ട്. പക്ഷേ വരും മണിക്കൂറുകളിലും ചിലപ്പോൾ മഴയ്ക്കുള്ള സാധ്യത കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നുണ്ട്. പക്ഷേ ജില്ലയിൽ പ്രത്യേകിച്ച് അലേർട്ടുകളൊന്നും തന്നെ ഇല്ല. ഇന്നിപ്പോൾ കണ്ണൂരും കാസർഗോഡും ഈ രണ്ട് ജില്ലകളിൽ മാത്രമാണ് യെല്ലോ അലർട്ട് നൽകിയിട്ടുള്ളത്. മറ്റ് ജില്ലകളിലൊന്നും പ്രത്യേകിച്ച് അലർട്ടുകളില്ല. പക്ഷേ ഈ മഴയ്ക്ക് കാരണമെന്ന് പറയുന്നത് അടുത്ത വരും ദിവസങ്ങളിൽ ഒരു രണ്ട് ന്യൂനമർദ്ദങ്ങൾ അടുത്തടുത്ത് ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടാൻ സാധ്യത കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നുണ്ട്. അതൊന്ന് അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രൂപപ്പെടും. അത് കഴിഞ്ഞ് ഇരുപത്തി അഞ്ചോടുകൂടി വീണ്ടും ഒരു ന്യൂനമർദ്ദം രൂപപ്പെടുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. അപ്പോൾ ഈ ആദ്യത്തെ ന്യൂനമർദ്ദം രൂപപ്പെട്ട് മഴ കൂടുതൽ ശക്തമാകാൻ സാധ്യതയില്ല. പക്ഷേ രണ്ടാമതൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടുമ്പോൾ മഴയുടെ തീവ്രത കുറച്ച് കൂടും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. അപ്പോൾ ഇതിന്റെ സ്വാധീനത്താൽ പ്രത്യേകിച്ച് മലയോര മേഖലകളിലടക്കം കനത്ത മഴയ്ക്കുള്ള സാധ്യത കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നുണ്ട്.
ശരി ശരി ഹരി, ഏതായാലും അപ്രതീക്ഷിതമായി വന്ന മഴയിൽ ചിലരൊക്കെ നനഞ്ഞിട്ടുണ്ട്, ജാഗ്രത പാലിക്കണം. ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥയിൽ മഴ എപ്പോൾ വരും എപ്പോൾ പോകുമെന്നൊന്നും പറയാൻ പറ്റില്ല. കാറ്റിനും സാധ്യതയുണ്ട്, ശ്രദ്ധിക്കണം. മരത്തിന്റെ ചില്ലകൾ ഒടിഞ്ഞു വീഴാനൊക്കെ സാധ്യതയുണ്ട്. വീടിനോട് ചേർന്നൊക്കെ അപകടകരമായി അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് മുറിച്ചു മാറ്റാനൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ.